ബി ജെ പി യുടെ പ്രതിഷേധത്തിന് ഫലം കണ്ടു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വയോധികർക്ക് പിടിച്ചു കയറാം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kodungallur വടക്കേ നടയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം Times Of Kodungallur വാർത്ത നൽകിയിരുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വയോധികർക്ക് കയറുവാനുള്ള സൗകര്യമൊരുക്കിയെങ്കിലും വയോധികർക്ക് പിടിച്ചു കയറാനുള്ള ഹാൻഡ് റെയിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ അമ്മമാർക്ക് മുലയൂട്ടാനുള്ള മുറിയും ഇതുവരെ തുറന്നു കൊടുത്തിരുന്നില്ല. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N. Jayadevan, നഗരസഭാ കൗൺസിലർ രശ്മി ബാബു എന്നിവർ സ്ഥലത്തെത്തുകയും ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്തെങ്കിലും മുലയൂട്ടൽ മുറിയുടെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കൊടുങ്ങല്ലൂർ എംഎൽഎ വി.ആർ. സുനിൽകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് വടക്കേ നടയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും അമ്മമാർക്ക് മുലയൂട്ടുവാനുള്ള മുറി ഇന്നും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ആധുനിക സൗകര്യത്തോടെ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പാട്ട് കേൾക്കാനുള്ള സൗകര്യമുൾപ്പെടെയുണ്ടെങ്കിലും അമ്മമാർക്ക് കുട്ടികൾക്ക് മുലയൂട്ടണമെങ്കിൽ നടക്കില്ല.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.